സൗദി അറേബ്യയിലേക്ക് നിങ്ങളെ ഫാമിലിയെ വിസിറ്റ് വിസയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ആളാണോ നിങ്ങൾ, അല്ലെങ്കിൽ സൗദിയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളെ പാസ്പോർട്ട് ആദ്യം നിങ്ങളൊന്ന് പരിശോധിക്കുക. അതിൻ്റെ എക്സ്പയറി ഡേറ്റ് എപ്പോഴാണ് തീരുന്നത് എന്നുള്ളത്. ഒരു വർഷത്തിൽ കുറവാണെങ്കിൽ നിങ്ങൾ നാട്ടിലെ അക്ഷയയിൽ പോയിട്ട് അപ്പോയിൻമെൻ്റ് എടുത്ത് പാസ്പോർട്ട് ഓഫീസിൽ പോയി പാസ്പോർട്ട് റിന്യൂവൽ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ സൗദിയിലേക്ക് വരാൻ വേണ്ടി ട്രൈ ചെയ്യുക. കാരണം ഒരുപാട് ഫാമിലികൾ 50,000 60,000 ഒക്കെ രൂപക്ക് ടിക്കറ്റ് എടുത്തിട്ട് ഫാമിലികളും കുട്ടികളും ഒക്കെ ആയിട്ട് എയർപോർട്ടിൽ പോയി അവിടുന്ന് നാട്ടിലേക്ക് തന്നെ അല്ലെങ്കിൽ അവിടുന്ന് എയർപോർട്ടിന് പുറത്തേക്ക് തന്നെ മടങ്ങുന്ന ഒരു അവസ്ഥ ഇപ്പോൾ ഒരുപാട് കണ്ടുവരുന്നുണ്ട്. ഞാനിത് പറയാൻ കാരണം വെച്ചാൽ ഒരു ഫാമിലി ഏകദേശം മുംബൈയിലെത്തി. മുംബൈയിൽ നിന്നാണ് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നത്. കാരണം അവർ നാട്ടിലെ ട്രാവൽസിൽ നിന്ന് ടിക്കറ്റ് എടുത്തതാണ്. അവർ VFSും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നു. വന്ന സമയത്ത് അവരുടെ പാസ്പോർട്ട് ഏകദേശം 7 മാസം ഉണ്ടായിരുന്നത്. അപ്പോൾ വിസ അടിക്കുന്നതിൽ VFSൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു പ്രശ്നവുമില്ല. 6 മാസത്തിൽ കുറവുള്ള പാസ്പോർട്ട് ഉണ്ടെങ്കിൽ അവർ വിസ അടിച്ചു തരും. അങ്ങനെ വിസ അടിച്ച് വന്നു. പിന്നെ അവർ ഏകദേശം 10-15 ദിവസം കഴിഞ്ഞിട്ടാണ് അവർ സൗദിയിലേക്ക് വരുന്നത്. അങ്ങനെ വരുന്ന സമയം കൊണ്ട് അത് 6 മാസത്തിന് താഴെയായി, ഏകദേശം 5 മാസവും 25 ദിവസവുമായിട്ടുള്ളൂ. പക്ഷേ അവർക്ക് ഡൊമസ്റ്റിക് യാത്ര ചെയ്യുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവർ മുംബൈയിലെത്തി. മുംബൈയിൽ നിന്ന് അവർക്ക് ഇന്റർനാഷണൽ ട്രാവൽ ചെയ്യാൻ സാധിക്കാതെ വന്നപ്പോഴാണ് ഈ ഒരു പ്രശ്നം ഉണ്ടായത്. അങ്ങനെ വീണ്ടും തിരിച്ച് അവർ വീണ്ടും കൊച്ചിയിലേക്ക് തന്നെ മടങ്ങുകയാണ് ഉണ്ടായത്. അപ്പോൾ ഒരുപാട് സാമ്പത്തിക നഷ്ടം ഇതിലൂടെ ആ ഒരു ഫാമിലിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ള ആളുകൾക്ക് ഇത് ഇല്ലാതിരിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ പാസ്പോർട്ട് കൃത്യമായിട്ട് പരിശോധിക്കുക. ഡേറ്റ് കുറവാണെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങളത് റിന്യൂവൽ ചെയ്ത ശേഷം മാത്രം നിങ്ങൾ സൗദിയിലേക്ക് വരാൻ വേണ്ടി ട്രൈ ചെയ്യുക. ഇനി നിങ്ങൾ സൗദിയിൽ വന്നിട്ട് റിന്യൂവൽ ചെയ്യുമ്പോഴും ഏകദേശം പാസ്പോർട്ടിൻ്റെ 2 വർഷമൊക്കെ വാലിഡിറ്റി കിട്ടുള്ളൂ. നാട്ടിലാണെങ്കിൽ 10 വർഷം വരെ നമുക്ക് ആ പാസ്പോർട്ടിന് ഡേറ്റ് ഉണ്ടാവും. അപ്പോൾ ഇവിടെ വന്ന് ചെയ്യുന്നതായിട്ട് നല്ലത് നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് തന്നെ അതിൻ്റെ എല്ലാ പ്രോസസ്സിങ് കാര്യങ്ങളും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കുക. അറിയാതെ ഇതേപോലെ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. തീർച്ചയായിട്ടും അവർക്കും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. Saudi family visit visa, VFS service, അതുപോലെ തന്നെ ഉംറ വിസ, മറ്റെല്ലാ സർവീസുകൾക്കും നിങ്ങൾക്ക് ഈ ഒരു സർവീസ് നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. കോൾ ചെയ്താൽ കിട്ടില്ല, വാട്സപ്പ് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ എല്ലാ സർവീസുകളും നമുക്ക് ലഭ്യമാക്കാൻ കഴിയും. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ ലഭിക്കാൻ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കണ്ട.